ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ന് ഒരു ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് മലപ്പുറത്ത് വന്നതാണ്. R C C B tripping അല്ല കേട്ടോ, ഇ എൽ ആറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ട്രിപ്പിംഗ് ഇഷ്യൂ ആണ്. നമ്മൾ ഇ എൽ ആർ സെൻസായിട്ട് M C C B trip ആവുന്ന പ്രശ്നം. മലപ്പുറത്ത് രാജഗിരി ഹോസ്പിറ്റലാണ് നമ്മളിന്നുള്ളത്. ഇവിടെ സ്വന്തമായിട്ട് ട്രാൻസ്ഫോർ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ട്രാൻസ്ഫോറിൽ നിന്ന് വരുന്ന കണക്ഷൻസ് നേരെ കയറി വന്നിട്ട് എം സി സി ബിയിലാണ്. അവിടെ ഒരു ഇ എൽ ആർ ഇട്ടിട്ടുണ്ട്. ആ ഇ എൽ ആറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമുക്ക് ട്രിപ്പിംഗ് ഇഷ്യൂസ് കാണിക്കുന്നത്. നിലവിൽ ഇ എൽ ആർ ബൈപ്പാസ് ചെയ്ത് വെച്ചിരിക്കുന്ന സാഹചര്യമാണ്. കാരണം കാര്യമായിട്ടുള്ള leakage സംഭവിക്കുന്നത് കൊണ്ടിട്ടാണ് ഇ എൽ ആർ ആക്റ്റീവായിട്ട് എം സി സി ബിയെ രണ്ട് കോയിൽ വർക്ക് ചെയ്ത് ട്രിപ്പിംഗ് സാധ്യമാകുന്നത്. അപ്പോൾ എന്തുകൊണ്ട് അത് സംഭവിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പരിശോധിച്ച് വന്നത്. ഒത്തിരിയധികം ഡി ബികൾ ആ ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അതിൽ പലതിലും ബൈപ്പാസ് ആയിട്ടുള്ള സാഹചര്യങ്ങളായിരുന്നു. അപ്പോൾ അതിലൊക്കെ നമ്മൾ ആർ സി സി ബി ഒക്കെ വെച്ചു സെറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തു. എന്തായാലും അവിടുത്തെ ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള leakage കാര്യങ്ങൾ പല സർക്യൂട്ടുകളിൽ നിന്നാകുമ്പോൾ വലിയ രീതിയിലൊരു leakage ആയിരിക്കും അവിടെ സംഭവിക്കുക. അപ്പോൾ അത്തരത്തിൽ leakage സംഭവിച്ചു കൊണ്ടിട്ടാണ് ഇവിടെ ഇ എൽ ആർ നമുക്ക് M C C B trip ആക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാ ഡി ബികളും പരിശോധിച്ചു അതിൻ്റെ കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കി. ഇവിടെ നമ്മുടെ ഇ എൽ ആറിൽ ചെറിയ രീതിയിലുള്ള ഒരു മോഡിഫിക്കേഷൻസ് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാര്യം ഇത്രയും ലോഡുള്ള സ്ഥലത്ത് ചെറിയൊരു രീതിയിൽ സെറ്റ് ചെയ്താൽ പോരാ. എന്തായാലും നമ്മൾ നിലവിൽ ആക്റ്റീവ് ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി വിളിച്ചത് ഇവിടുത്തെ പാനൽ ബോർഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള കമ്പനി തന്നെയാണ് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും പ്രശ്നം പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ സാധിച്ചു. വളരെ കുറഞ്ഞ സമയം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ ഹോസ്പിറ്റൽ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് വീഡിയോസ് കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. എന്തായാലും ഒരു മാസക്കാലമായിട്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഈ എല്ലാവരും തന്നെ സാധനങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.